ഹലോ, അസ്സലാമു അലൈക്കും. സ്കൂളിൽ കൊഴുത്തിന് പോവാൻ മടി. അവനെ വണ്ടി കയറ്റിയിട്ട് വേണം കടയിൽ പോകാൻ. കിടക്കണ കടത്തം കണ്ട, ഇവനിക്ക് ഭയങ്കര മടിയാണ്. ഇവനേറ്റി പോണം.
ഞാൻ
അപ്പം ഇനി ഞങ്ങൾ കടയിലേക്ക് ബസ് കയറാൻ പോണം. ഉം, അവിടെ ഒരു ഷോപ്പിലേ അവളെ കമ്മലിന്റെ ഇതാകെ തയ്ക്കണം. ഒരു ചെറിയ ഇരുപത് രൂപയുടെ കമ്മൽ സ്കൂളിലേക്ക് വാങ്ങിച്ചു കൊടുക്കണം. ഓക്കെ, ബർഗോ അപ്പോടെ നിന്നോ ട്ടാ, ബർഗോടെ നിന്നോട്ടാ.
പൗച്ച്.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും പോവുകയാണ്, ഉമ്മച്ചി കുട്ടിയും കൂടിയിട്ട് അല്ലേ? ഹലോ ഇക്ക, എവിടെ? ഞാൻ ഒരു കമ്മൽ കൊടുക്കൂ കുട്ടിക്ക്, ഒരു ചെറിയ കമ്മൽ കൊടുക്കൂ.
ചെറിയ കമ്മലേതാ? ഏതാണ്ട്.
ഈ പച്ച നോക്കിയാ. ഹലോ, ചോറ് പാത്രം കൊണ്ടുവരാൻ മറന്നുപോയി, കറിപ്പാത്രം കൊണ്ടുവന്നല്ലോ, ചോറ് പാത്രം കൊണ്ടുവരാൻ മറന്നുപോയി. ഞാനേ കൊച്ചിന് ചെരുപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ എടുത്ത് തെറ്റിപ്പോയി. മുപ്പത് മുപ്പത്തിരണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ചെരു ചെരുപ്പിന്റെ കവറെടുത്ത് ബാഗിൽ വെച്ചു, കറിപ്പാത്രവും വെച്ചു, ചോറ് കൊണ്ടുവരാൻ മറന്നു. സീനടവ്. നമ്മളുടെ ഓണറെ വീട്ടിൽ നിന്ന് വാങ്ങിക്കാലോ, നമ്മുടെ ഓണറെ വീട്ടിൽ നിന്ന് വാങ്ങിക്കാലോ. ഇവിടെ ചോറ് കൊടുത്തില്ലെങ്കിൽ ആയി. അമ്മാമ്മ സെറ്റ് ചോറൊക്കെ എടുത്ത് വെച്ചിരിക്കണം. അമ്മാമ്മ ചോറൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞു. ഉം.
ചോറും നല്ല അച്ചാറ്, മാങ്ങച്ചാറ്. വേറെ ഒന്നും ഞാൻ കൊടുന്നില്ല കേട്ടോ. എൻ്റെ അതിൽ ചോറിൽ മുതിരക്കറി ഉണ്ടായിരുന്നു, ഇത് മതി. നല്ല ചെനച്ച മാങ്ങ മക്കളെ, ചെനച്ച മാങ്ങ അച്ചാറിട്ടതാ, വേറൊന്നും വേണ്ട. നല്ല കുത്തിരിയുടെ ചോറ് അതും കൂട്ടിയിട്ടുണ്ട്. നല്ലൊരു പിടി പിടിക്കും. സൂപ്പറാണ്, സൂപ്പർ. കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാ. എന്ത് വെയിലാ പഠിച്ചോനെ, വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല. രാത്രിയായാൽ മഴ, വൈകുന്നേരമായാൽ വെയിൽ. ഓക്കെ ക്ലേ, ഞങ്ങളുടെ കട ഇതാണ്, ഇതാണ് കട കട കട. വേറെ പ്രത്യേകിച്ചിട്ട് വിശേഷങ്ങളൊന്നുമില്ല. കൊച്ചിൻ്റെ ചെരുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് പോകണം. ഒരെണ്ണം മുപ്പതും ഒരെണ്ണം മുപ്പത്തിരണ്ടും ആണ് എടുത്തിരിക്കണേ. പിന്നെ അതേമാതിരി ഞാൻ പറഞ്ഞില്ല മെയിലാഞ്ചി, അത് കണ്ടോ കാലും പെട്ടപ്പോൾ നല്ല ഭംഗിയിലാണ്, സൂപ്പറല്ലേ, സൂപ്പറല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അടിച്ച് പൊളിച്ചു. ഓക്കെ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.